Hi friends, subsidy സ്കീമിൽ സോളാർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. M N R E സ്കീമിൽ സബ്സിഡി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെയധികം സബ്സിഡി ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുൻപ് ചെയ്തവർക്കും ഈ സബ്സിഡി ലഭ്യമാണ്. സബ്സിഡി സ്കീമിൽ സോളാർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവം ഈ വീഡിയോ കാണുക. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ മൂന്ന് കിലോ വാട്ടിന് ഒരു കിലോ വാട്ടിന് പതിനെണ്ണായിരം രൂപ വെച്ചാണ് നമുക്ക് പുതിയ സബ്സിഡി സ്കീമിൽ ലഭിക്കുക. അതായത് മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു സോളാർ സിസ്റ്റം ചെയ്യുന്ന ആൾക്ക് അൻപത്തി നാലായിരം രൂപയായിരിക്കും സബ്സിഡി ലഭിക്കുന്നത്. നാല് കിലോ വാട്ട് മുതൽ മുകളിലേക്കുള്ള ഓരോ കിലോ വാട്ടിനും ഒൻപതിനായിരം രൂപയുടെയാണ് അഡീഷണലായിട്ട് നമുക്ക് സബ്സിഡി ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അഞ്ച് കിലോ വാട്ടിൻ്റെ ഒരു സിസ്റ്റം ചെയ്യുന്ന ആൾക്ക് ആദ്യത്തെ മൂന്ന് കിലോ വാട്ടിന് അൻപത്തി നാലായിരം രൂപയും പിന്നീടുള്ള രണ്ട് കിലോ വാട്ടിന് പതിനെണ്ണായിരം രൂപയുടെ സബ്സിഡി ചേർത്ത്, അതായത് ഒരു കിലോ വാട്ടിന് ഒൻപതിനായിരം രൂപ വെച്ച് രണ്ട് കിലോ വാട്ടിന് പതിനെണ്ണായിരം രൂപ സബ്സിഡിയോടെ ചേർത്ത് എഴുപത്തി രണ്ടായിരം രൂപയായിരിക്കും ഇനി മുതൽ സബ്സിഡി ലഭിക്കുക. ഓരോ കിലോ വാട്ടിനും ലഭിക്കുന്ന സബ്സിഡിയെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. മൂന്ന് കിലോ വാട്ടിന് അൻപത്തി നാലായിരം രൂപയും നാല് കിലോ വാട്ടിന് അറുപത്തി മൂവായിരം രൂപയും അഞ്ച് കിലോ വാട്ടിന് എഴുപത്തി രണ്ടായിരം രൂപയും ആറ് കിലോ വാട്ടിന് എൺപത്തി ഓരായിരം രൂപയും ഏഴ് കിലോ വാട്ടിന് തൊണ്ണൂറായിരം രൂപയും എട്ട് കിലോ വാട്ടിന് തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയും ഒൻപത് കിലോ വാട്ടിന് ഒരു ലക്ഷത്തി എണ്ണായിരം രൂപയും പത്ത് കിലോ വാട്ടിന് ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയുമായിരിക്കും നമുക്ക് സബ്സിഡി ലഭിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് സബ്സിഡി ലഭിക്കുന്നത് പത്ത് കിലോ വാട്ടിന് ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയായിരിക്കും പത്ത് കിലോ വാട്ടിന് നമുക്ക് ടോട്ടൽ സബ്സിഡി കിട്ടുന്നത്. പത്ത് കിലോ വാട്ടിന് മുകളിലും നമുക്ക് റെസിഡൻഷ്യൽ പർപ്പസിൽ സോളാർ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപ മാത്രമേ മാക്സിമം സബ്സിഡി നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞിരുന്നു മുൻപ് ചെയ്തവർക്കും സബ്സിഡി ലഭിക്കുമെന്ന്. മുൻപ് ചെയ്തവരെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ രണ്ടോ മൂന്നോ മാസം മുമ്പേ M N R E register ചെയ്യുകയും കെ എസ് ഇ ബി നൽകിയതിന് ശേഷം ഫീസിബിലിറ്റി വാങ്ങി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അനുബന്ധം ടു കൊടുത്തിട്ടുള്ളവരുണ്ടാവും, അനുബന്ധം ടുവിന് ശേഷം ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുള്ളവരുണ്ടാവും, അതുപോലെ തന്നെ ഇൻസ്റ്റലേഷൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാത്തവരുണ്ടാവും, അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഫൈനൽ അപ്ലോഡിങ് നടക്കാത്തവരുണ്ടാവും. ഇവർക്കൊക്കെ ഫൈനൽ സബ്മിഷൻ എന്നാണോ അതിനനുസൃതമായിട്ടാണ് സബ്സിഡി ലഭിക്കുന്നത്. ജാനുവരി അഞ്ചാം തീയതിക്ക് ശേഷം ഫൈനൽ സബ്മിഷൻ കൊടുക്കുന്ന എല്ലാ ആളുകൾക്കും ഈ സബ്സിഡി ലഭിക്ക ലഭിക്കുന്നതാണ്. അതായത് മുൻപ് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഫൈനൽ സബ്മിഷൻ ജാനുവരി അഞ്ചാം തീയതിക്ക് ശേഷമാണ് നൽകിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഉയർന്ന സബ്സിഡി ലഭിക്കാൻ നിങ്ങൾ അർഹരായിരിക്കും. പുതിയ സ്കീമിൽ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റുകൾക്ക് കുറച്ചുകൂടി സബ്സിഡി ഉണ്ടാവും. സ്പെഷ്യൽ കാറ്റഗറി എന്ന് ഉദ്ദേശിക്കുന്നത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകൾ, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, ജമ്മു ആൻഡ് കാശ്മീർ, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. സബ്സിഡി സ്കീം നമ്മൾ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സബ്സിഡി സ്കീമിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള എക്യുപ്മെൻറ്റുകൾ മാത്രമേ വെക്കാവൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സബ്സിഡി ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കെ എസ് ഇ ബിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള ഫീസിബിലിറ്റിയിൽ എത്ര കിലോ വാട്ടാണ്, അല്ല എങ്കിൽ നമ്മൾ നൽകിയിട്ടുള്ള ഇൻവേർട്ടർ എത്ര കിലോ വാട്ടിൻ്റെയാണ്, അതുമല്ല എങ്കിൽ നമ്മൾ നൽകിയിട്ടുള്ള പാനൽ എത്ര കിലോ വാട്ടാണ്, ഇതിൽ ഏതാണോ കുറവ് വരുന്നത് ആ കുറവ് ഉള്ളതിന് മാത്രമേ എം എൻ ആർ ഇയിൽ നിന്ന് നമുക്ക് സബ്സിഡി ലഭിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് നമ്മൾ അഞ്ച് കിലോ വാട്ടിന് നമ്മൾക്ക് കെ എസ് ഇ ബിയിൽ നിന്ന് ഫീസിബിലിറ്റി ലഭിക്കുകയും നമ്മൾ ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവിന്റെ ഇൻവേർട്ടറോ ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവിന്റെ പാനലോ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് കിലോ വാട്ടിന് മാത്രമേ നമുക്ക് സബ്സിഡി ലഭിക്കുകയുള്ളൂ. സബ്സിഡി സ്കീമിനെ പറ്റി നമ്മൾ രണ്ട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സബ്സിഡി സ്കീം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അത് വളരെ വിശദമായിട്ട് തന്നെ പോയി കാണുക. കാരണം സബ്സിഡി സ്കീമിൽ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം. അല്ല എങ്കിൽ പിന്നീട് സബ്സിഡി കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലർക്കുമുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നല്ലൊരു ഡീലറെ കണ്ടെത്തുക. നിങ്ങൾ ആരെ കൊണ്ടാണോ ഇൻസ്റ്റലേഷൻ ചെയ്യിക്കുന്നത് അതേ ഡീലർക്ക് തന്നെ, നിങ്ങൾ ആരെ കൊണ്ടാണോ ഇൻസ്റ്റലേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവരെ കൊണ്ട് തന്നെ ഇതിന്റെ പേപ്പർ വർക്കുകൾ ചെയ്യിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സോളാറിനെ പറ്റിയുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.